Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മഴക്കാല കൃഷിയെക്കുറിച്ചാണ്. സാധാരണയായി മഴക്കാലത്ത് നമ്മുടെ പച്ചക്കറി ചെടികളിൽ കാണുന്ന പ്രശ്നങ്ങളാണ് ഇലകളിലുണ്ടാകുന്ന മഞ്ഞളിപ്പ്, വേര് ചീയൽ, അതുപോലെ തന്നെ ഉണ്ടാവുന്ന കായ്കളെല്ലാം കൊഴിഞ്ഞു പോവുക, അങ്ങനെ തുടങ്ങി ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ഈ സമയത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ തന്നെ നമ്മുടെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊക്കെ ഒരു വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ നല്ല മഴയാണല്ലോ. ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ചെടിച്ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. ഗ്രോ ബാഗിൻ്റെ ഒക്കെ വെള്ളം കെട്ടി നിന്നാൽ നമ്മുടെ ചെടികൾ നശിച്ചു പോകും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ ഹോൾസൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുറന്ന് കൊടുക്കുക. എന്നാൽ അതിൽ നിന്നും അധികം വരുന്ന വെള്ളമൊക്കെ വാർന്നു പോവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ചെടിയൊക്കെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചെടിച്ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും ഒക്കെ അത് ഹോളില്ലെങ്കിൽ പുതിയ ഹോളൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളം അധികമുള്ള വെള്ളമൊക്കെ വാർന്നു പോകാനായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല കാറ്റായത് കൊണ്ട് തന്നെ നമ്മുടെ തക്കാളി ചെടിയൊക്കെ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ നല്ല ബലമുള്ള കമ്പുകൾ വെച്ച് താങ്ങ് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇത് കണ്ട് ഈ ഒരു ഭാഗത്ത് നമ്മുടെ വെണ്ടക്ക കൂടുതൽ പൊങ്ങിപ്പോയിട്ടുണ്ട്. നമുക്ക് കായ്കളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് ഇത് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിലൊക്കെ നിറയെ പൂക്കളും കായ്കളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വിളവെടുക്കാനായതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ ഒന്ന് വിളവെടുത്തിട്ട് നമുക്കിത് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. പ്രൂണിങ് ചെയ്ത് അതിലോട്ട് നമുക്ക് വേണ്ട അത്യാവശ്യം ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് കൊടുത്ത് നല്ലപോലെ കമ്പൊക്കെ കുത്തി വെച്ച് കൊടുത്താൽ കാറ്റത്തും മഴത്തൊന്നും ഒടിഞ്ഞു വീഴില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ നടുഭാഗത്തു നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് അതിലുണ്ടായ കായ്കളാണ്. അപ്പോൾ ഇതൊന്നും മൂത്തിട്ടില്ല കേട്ടോ. ആനക്കൊമ്പൻ വെണ്ടയും പിന്നെ 2-3 തരത്തിലുള്ള വെണ്ട ഇട്ടത്. ഇതൊക്കെ നമ്മൾ കൃഷിഭവനിൽ നിന്ന് തൈകൾ വാങ്ങി നട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ വളപ്രയോഗവും കീടനിയന്ത്രണ മാർഗങ്ങളൊക്കെ അതിലിട്ടതായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ കായ്കളുണ്ട്. അപ്പോൾ അതൊക്കെ വിളവെടുക്കുകയാണ്. നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് ടെറസിലോട്ടൊന്നും കയറാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ മഴ ഒന്ന് കുറഞ്ഞപ്പോൾ ടെറസിൽ കയറി ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്യലും അതിലുള്ളതൊക്കെ വിളവെടുക്കലൊക്കെ നടത്തുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ കേട് വന്ന ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയുണ്ട്. പെട്ടെന്ന് കീടങ്ങൾ വരുന്നൊരു സമയമാണിത്. എങ്കിലും ഈ മഴ സമയത്ത് നല്ല രീതിയിൽ തന്നെ വെണ്ട, പച്ചമുളക്, വഴുതനയൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഇത് കണ്ടോ, കുറ്റിയമരമൊക്കെ ഇതാ വീണ്ടും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിരന്തരമായി മഴവെള്ളം വീഴുന്നത് കൊണ്ട് നമ്മുടെ മണ്ണിൻ്റെ pH level കുറഞ്ഞു പോവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ കുമ്മായം നമുക്ക് ഉപയോഗിക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ കുമ്മായം കലക്കി അതിൻ്റെ തെളി ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുമ്മായം ഇടുന്ന രീതിയൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അതുപോലെ തന്നെ ഈ ഒരു മഴ സമയത്ത് നമുക്കുണ്ടാകുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെടികളൊക്കെ നന്നായിട്ട് മഴ കൊള്ളുന്ന ഭാഗത്താണ് വെച്ചിരിക്കുന്നത് എങ്കിൽ ഈ മഴവെള്ളമൊക്കെ തട്ടി നമ്മൾ കൊടുക്കുന്ന അടിവളങ്ങൾ മണ്ണിൻ്റെ പോഷക ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് പരിഹരിക്കാൻ നമ്മൾ ആഴ്ചയിലൊരിക്കൽ ജൈവ സ്ലറിയൊക്കെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജൈവവളങ്ങൾ ഇടയ്ക്കിട്ട് കൊടുത്ത് മണ്ണൊക്കെ കൂട്ടിക്കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ മഴക്കാലത്ത് ചെടിയുടെ ഇലകളിൽ മഞ്ഞളിപ്പ് കാണാറുണ്ട്. അത് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതിനായിട്ട് മൈക്രോ ഫുഡ് ചുവട്ടിലിട്ട് കൊടുക്കുക. തണ്ടിൽ നിന്നും കുറച്ച് മാറ്റി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ മുട്ടത്തോട് പൊടിച്ച് ചുവട്ടിലിട്ട് കൊടുക്കാം. ഇത് ഉണക്കി പൊടിച്ച് വെച്ച് എത്ര കാലം വേണമെങ്കിലും മുട്ടത്തോട് നമുക്ക് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചെടികൾക്ക് വളരെ നല്ലതാണ്. മണ്ണിൽ കാൽസ്യത്തിൻ്റെ കുറവ് ഇങ്ങനെയൊക്കെ ചെയ്താൽ പരിഹരിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നല്ല കാറ്റും മഴയും ഒക്കെ ഉള്ളൊരു സമയത്ത് ഇതൊക്കെ ഒടിഞ്ഞു വീഴും. അപ്പോൾ അതിനായിട്ട് നല്ല ബലമുള്ള കമ്പുകൾ എന്തെങ്കിലും വെച്ചിട്ട് നല്ലൊരു താങ്ങ് കൊടുക്കണം. നമ്മുടെ ചെടിക്ക് നല്ല രീതിയിൽ കായകൾ ഉണ്ടാവാനായിട്ട് നമ്മൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളൊക്കെ ചെടികൾക്ക് കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഗ്രോ ബാഗിൽ നട്ട ഒരു നാരങ്ങയുടെ തൈയാണ് കേട്ടോ. അത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈയായിരുന്നു. ഇത് ഏത് ഇനമാണെന്നും എനിക്കറിയില്ല. അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു തണ്ടിൽ തന്നെ 5 എണ്ണം 4 എണ്ണം. അപ്പോൾ അതുപോലെ തന്നെ ഒരു പേരക്കയും കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ടെറസിൽ ഗ്രോ ബാഗിലാണ് ഈ തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ തക്കാളി ചെടിയൊക്കെ ഒടിഞ്ഞ് താഴോട്ട് വീണിട്ടുണ്ട്. അതിന് നല്ലപോലെ കമ്പൊക്കെ കുത്തി കൊടുത്ത് അതിനെ നമ്മൾ ആ കമ്പിലോട്ട് നല്ല പോലെ കെട്ടി വെക്കുക. എന്നിട്ട് അതിൻ്റെ ചുവട്ടിലുള്ള ഇലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിനെന്തെങ്കിലും വളങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ഈ മഴയത്തും നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളി ചെടിയിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ പൂക്കളും കായ്കളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ടെറസിലോട്ട് ഇങ്ങനെ കയറാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ആയത്. നല്ല പോലെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ചുവട്ടിലുള്ള ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് കീടങ്ങൾ തക്കാളി ചെടിയിൽ വന്ന് നമ്മൾ തക്കാളി ചെടിയെ തന്നെ നശിപ്പിക്കും. അപ്പോൾ ഇത് കണ്ട നമ്മൾ നട്ട ചേന, ചേമ്പ് ഒക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഈ ചേനയൊക്കെ നടുന്ന വീഡിയോ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഞാനിവിടെ 2 സവാള ഇതുപോലെ കേട് വന്ന സവാളയാണ് കേട്ടത്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒരു ചട്ടിയിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ സവാളയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ മുള വന്നപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് നല്ല രീതിയിൽ തന്നെ വളർന്നോളും. അതേപോലെ തന്നെ ഒരു ഇഞ്ചിയുടെ കഷ്ണവും മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാനിവിടെ നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ അത് വളർന്ന് വന്നോളും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മഴ കിട്ടുന്ന സ്ഥലത്തൊന്നും ഇത് വെക്കരുത്. ഷെയ്ഡ് ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെച്ച് കൊടുക്കുക. മഴയൊക്കെ ഇല്ലാത്തൊരു സമയത്ത് വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. ഇവിടെ ഇഞ്ചിയും നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മഴ സമയത്ത് നമ്മുടെ ചെടികളുടെ വേരിനെ ബാധിക്കുന്ന കീടബാധ അകറ്റാനായിട്ട് നമ്മൾ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വേരിനെ ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ നമ്മളൊരു കപ്പ് ലായനി എടുക്കുകയാണെങ്കിൽ അതിലോട്ട് 2 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം എല്ലാ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുത്താൽ ഈ കീടബാധ അകറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ടെറസിലായാലും പറമ്പിലായാലൊക്കെ ഈ മഴ സമയത്തും നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറി ചെടികളായാലും പൂച്ചെടികളായാലും നട്ടുപിടിപ്പിക്കുന്നവർക്കറിയാം, മഴക്കാലത്ത് നമ്മുടെ ചെടികൾക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ വരുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കീടങ്ങളെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേപ്പെണ്ണ, വെളുത്തുള്ളി, ബാർ സോപ്പ് എല്ലാം മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. തക്കാളി, മുളക്, വഴുതന പോലുള്ള ചെടികൾക്ക് ഓരോ 15 ദിവസം കൂടുമ്പോഴും സ്യൂഡോമോണസ് കലക്കി നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. അതായത് സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 20 ഗ്രാം സ്യൂഡോമോണസ് ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്യൂഡോമോണസ് നമുക്ക് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ഉപയോഗക്രമമൊക്കെ ഈ പാക്കറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലോട്ടിട്ട് നല്ല പോലെ ലയിപ്പിച്ചതിന് ശേഷം എല്ലാ ചെടികളുടെ ചുവട്ടിലും ഓരോ 15 ദിവസം കൂടുമ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വാട്ടരോഗം, ബാക്ടീരിയൽ വാട്ടം, വേര് ചീയൽ ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇതെന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ചും ഇത് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം എന്നൊരളവാണ് എടുക്കേണ്ടത്. എല്ലാ ചെടികളുടെ ചുവട്ടിലും ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ ഇത് ഇലകളിലും തണ്ടിലുമൊക്കെ മൊത്തത്തിലാവുന്ന രീതിയിൽ സ്പ്രേ ചെയ്തു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടുത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.